ഹായ് ഫ്രണ്ട്സ്, ജൂലൈ 5 ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട് LP, UP, HS വിഭാഗങ്ങളിലെ കൂട്ടുകാർക്ക് ക്വിസ് മത്സരങ്ങളിൽ ഓരോ വർഷവും ആവർത്തിച്ച് ചോദിക്കാറുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായി കാണുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജന്മദേശം എവിടെ? ഉത്തരം കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ്. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത് എന്ന്? ഉത്തരം 1908 ജനുവരി 21. ബഷീറിൻ്റെ പിതാവിൻ്റെ പേരെന്താണ്? ഉത്തരം കായി അബ്ദുറഹിമാൻ. ബഷീറിൻ്റെ മാതാവിൻ്റെ പേരെന്തായിരുന്നു? ഉത്തരം കുഞ്ഞാത്തുമ്മ. തൻ്റെ കുടുംബ വീട്ടിൽ കഴിയവേ ബഷീർ എഴുതിയ കുടുംബകഥ? ഉത്തരം പാത്തുമ്മയുടെ ആട്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആദ്യ കൃതി? ഉത്തരം പ്രേമലേഖനം. ബഷീറിൻ്റെ ഭാര്യയുടെ പേരെന്ത്? ഉത്തരം ഫാബി ബഷീർ. ഫാബി ബഷീറിൻ്റെ മുഴുവൻ പേരെന്ത്? ഉത്തരം ഫാത്തിമ ബീവി. ഫാബി ബഷീറിൻ്റെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം ബഷീറിൻ്റെ എടിയെ. മജീദും സുഹറയും കഥാപാത്രങ്ങളായ ബഷീറിൻ്റെ കൃതി? ഉത്തരം ബാല്യകാല സഖി. ബഷീർ പ്രസിദ്ധീകരിച്ച വാരിക ഏത്? ഉത്തരം ഉജ്ജീവനം. ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരം? ഉത്തരം പത്മശ്രീ. ബഷീർ മരിച്ചതിനു ശേഷം പുറത്തിറക്കിയ 3 കൃതികൾ? ഉത്തരം യാ ഇലാഹി, പ്രേം പാറ്റ, ജീവിതം ഒരു അനുഗ്രഹം. ബഷീറിൻ്റെ പ്രകൃതി സ്നേഹം പ്രകടമാക്കുന്ന കഥ? ഉത്തരം തേന്മാവ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ യഥാർത്ഥ പേരെന്ത്? ഉത്തരം കൊച്ചു മുഹമ്മദ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജീവിതത്തിൽ സ്വാധീനിച്ച മരമേത്? ഉത്തരം മാങ്കോസ്റ്റിൻ. ബഷീറിൻ്റെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം ഓർമ്മയുടെ അറകൾ.
ബഷീറിൻ്റെ കുടുംബങ്ങൾ കഥാപാത്രങ്ങളായ നോവലേത്? ഉത്തരം പാത്തുമ്മയുടെ ആട്. ബഷീർ രചിച്ച ബാലസാഹിത്യ കൃതിയേത്? ഉത്തരം സർപ്പയജ്ഞം. വൈക്കം മുഹമ്മദ് ബഷീർ അന്തരിച്ചത് എന്ന്? ഉത്തരം 1994 ജൂലൈ 5. ബഷീറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ഏതായിരുന്നു? ഉത്തരം സോജ രാജകുമാരി. ബഷീർ സൃഷ്ടിച്ച സാങ്കല്പിക ഗ്രാമത്തിന്റെ പേരെന്ത്? ഉത്തരം കടുവക്കുഴി ഗ്രാമം. ബഷീറിന് മുട്ടത്ത് വർക്കി അവാർഡ് ലഭിച്ച വർഷം? ഉത്തരം 1993. ബഷീർ കൃതികൾ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരായിരുന്നു? ഉത്തരം റൊണാൾഡ് ഇ ആഷർ. സകല ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണുള്ളത് എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്ന ബഷീർ കൃതിയേത്? ഉത്തരം ഭൂമിയുടെ അവകാശികൾ. ഗാന്ധിജിയോടൊപ്പം ബഷീർ പങ്കെടുത്ത സമരമേത്? ഉത്തരം ഉപ്പ് സത്യാഗ്രഹം. ആധുനിക മലയാള സാഹിത്യത്തിൽ ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട എഴുത്തുകാരിൽ ഒരാൾ? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിൻ്റെ ബാല്യകാല സഖിയെ പഠന വിഷയമാക്കിയ നിരൂപകൻ? ഉത്തരം കുട്ടിക്കൃഷ്ണമാരാർ. കാലങ്ങളിൽ ഒരിക്കൽ സംഭവിക്കുന്ന മഹാത്ഭുതമാണ് ബഷീർ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം OV Vijayan. ഏതു വർഷമാണ് ബഷീറിന് വള്ളത്തോൾ അവാർഡ് ലഭിച്ചത്? ഉത്തരം 1993. ബഷീറിൻ്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച നോവൽ? ഉത്തരം പ്രേം പാറ്റ. വൈക്കം മുഹമ്മദ് ബഷീറിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചത് ഏതു വർഷം? ഉത്തരം 1982. ബഷീർ എഴുത്തും ജീവിതവും എന്ന ഗ്രന്ഥം രചിച്ചതാര്? ഉത്തരം EM Ashraf.
ബഷീറിൻ്റെ മകൾ ഷാഹിന കഥാപാത്രമായി വരുന്ന നോവൽ? ഉത്തരം മാന്ത്രികപ്പൂച്ച. ബഷീർ എഴുതിയ ഒരേയൊരു നാടകം? ഉത്തരം കഥാബീജം. സാഹിത്യലോകത്ത് ഏറെ വിമർശനങ്ങൾ ഉണ്ടാക്കിയ സാഹിത്യകൃതി? ഉത്തരം ശബ്ദങ്ങൾ. ബഷീറിൻ്റെ ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരം ഏതു പേരിലാണ് പ്രസിദ്ധീകരിച്ചത്? ഉത്തരം ഓർമ്മയുടെ അറകൾ. ഭാര്യയും മക്കളും ബഷീറിനെ വിളിച്ചിരുന്ന പേര്? ഉത്തരം ടാറ്റ. 1993-ൽ ബഷീറിനോടൊപ്പം വള്ളത്തോൾ പുരസ്കാരം പങ്കിട്ട സാഹിത്യകാരി? ഉത്തരം ബാലാമണിയമ്മ. മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ബഷീർ കൃതിയുടെ ചലച്ചിത്രാവിഷ്കാരം? ഉത്തരം മതിലുകൾ. ബഷീറിൻ്റെ മാസ്റ്റർ പീസ് കൃതിയായി വിലയിരുത്തപ്പെടുന്ന കൃതി? ഉത്തരം ബാല്യകാലസഖി. സ്ത്രീ കഥാപാത്രങ്ങൾ ഒന്നും തന്നെ അഭിനയിച്ചിട്ടില്ലാത്ത മലയാള ചിത്രം? ഉത്തരം മതിലുകൾ.